വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം മെയ് 2-ാം തീയതി കമ്മീഷൻ ചെയ്യും. പ്രധാനമന്ത്രി നരേന്ദ്ര മോദി തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കും. ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പ് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും തുറമുഖം അധികൃതർക്ക് ലഭിച്ചിരുന്നു. തുറമുഖത്തിന്റെ ആദ്യഘട്ട നിർമ്മാണം നേരത്തെ തന്നെ പൂർത്തിയായതാണ്. ഔപചാരികമായ ഉദ്ഘാടനം മാത്രമാണ് അവശേഷിക്കുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈ മുതൽ മദർഷിപ്പുകളടക്കം നിരവധി കൂറ്റൻ ചരക്കു കപ്പലുകൾ വിഴിഞ്ഞം തുറമുഖത്തിലേക്ക് എത്തിയെങ്കിലും ഔദ്യോഗിക സമർപ്പണം പ്രധാനമന്ത്രിയുടെ സൗകര്യത്തിനായി നീളുകയായിരുന്നു. ഗവർണർ രാജേന്ദ്ര അർലേക്കർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര ഷിപ്പിംഗ് തുറമുഖ മന്ത്രി സർബാനന്ദ സോനോവാൾ, സംസ്ഥാന തുറമുഖ മന്ത്രി വി.എൻ. വാസവൻ, വ്യവസായ മന്ത്രി പി രാജീവ്, ഡോക്ടർ ശശി തരൂർ എംപി, വ്യവസായി ഗൗതം അദാനി അടക്കമുള്ളവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. കഴിഞ്ഞ ഡിസംബർ മാസം തുറമുഖത്തിന്റെ ചരക്ക് കയറ്റിയിറക്കം പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. ലോകത്തെ ഏറ്റവും വലിയ ചരക്കു കപ്പലായ എംഎസ്സി തുർക്കി കഴിഞ്ഞ ആഴ്ച വിഴിഞ്ഞത്ത് എത്തിയിരുന്നു. PPP മാതൃകയിൽ പണി പൂർത്തിയായ ആദ്യഘട്ടത്തിൽ തുറമുഖ നിർമ്മാണത്തിൽ മാത്രം ചെലവഴിച്ചത് 5552 കോടി രൂപയാണ്. പൂർണ്ണമായും ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായി രൂപകൽപ്പന ചെയ്ത രാജ്യത്തെ ആദ്യത്തെ തുറമുഖമാണ് വിഴിഞ്ഞം. പൊതു സ്വകാര്യ പങ്കാളിത്ത മാതൃകയിൽ വികസിപ്പിച്ച തുറമുഖം ഇന്ത്യയുടെ ആഗോള വ്യാപാരത്തിൽ വൻ കുതിപ്പുണ്ടാക്കി. രാജ്യത്തിന്റെ ചരക്കു നീക്കത്തിന്റെയും വലിയൊരു ഭാഗം കൈകാര്യം ചെയ്യാൻ വിഴിഞ്ഞത്തിന് സാധിച്ചു. 2024 ജൂലൈയിലെ ആരംഭിച്ച ട്രയൽ റൺ വിജയകരമായി പൂർത്തിയാക്കുകയും ചെയ്തു. മാർച്ച് വരെ 1 ലക്ഷത്തിൽ പരം കണ്ടെയ്നറുകൾ ഈ വർഷം മാർച്ചിൽ തന്നെ എത്തിച്ചേരുകയും ചെയ്യും. 2028-ൽ തുറമുഖം പൂർണ്ണ സജ്ജമാകുമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സർക്കാർ നീങ്ങുന്നത്. കേരള സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള തുറമുഖ നടത്തിപ്പ് സംബന്ധിച്ച കരാർ 2015-ൽ അദാനിയുമായി ഒപ്പുവെച്ചിരുന്നു. 40 വർഷത്തേക്കാണ് അദാനി ഗ്രൂപ്പിന് കരാറ്. പ്രധാന അന്താരാഷ്ട്ര ഷിപ്പിംഗ് റൂട്ടുകൾക്ക് സമീപം സ്ഥിതി ചെയ്യുന്നതും 18 മീറ്റർ സ്വാഭാവിക ആഴത്തിലുമുള്ള ഡ്രാഫ്റ്റ് ഉള്ളതുമായ തുറമുഖമാണ് വിഴിഞ്ഞം. രാജ്യത്തെ ആദ്യത്തെ ആഴക്കടൽ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബായ വിഴിഞ്ഞം കൊളംബോ, സലാല, ദുബായ്, സിംഗപ്പൂർ തുടങ്ങിയ വൻകിട തുറമുഖങ്ങളോട് മത്സരിക്കുന്നതാണ്. റോഡ് റെയിൽ കണക്ടിവിറ്റി പ്രാവർത്തികമാക്കി ചരക്ക് ഗതാഗതം സുഗമമാക്കുമ്പോൾ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം കേരളത്തിന് മുമ്പിൽ വലിയ വികസന സാധ്യതകൾ തുറന്നുകാട്ടുന്നു.